ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് ഷോളിൽ നിന്നും അമ്മയ്ക്കും മോനും ഡ്രസ്സ് തയ്ക്കാം. ആദ്യം ടോപ്പ് തയ്ക്കുന്നതിന് വേണ്ടി വീഡിയോയിൽ കാണുന്നത് പോലെ തുണി മടക്കി അതിന്റെ മുകളിൽ അളവ് തുണി വെക്കുക. എന്നിട്ട് അതിന്റെ കഴുത്തും അടയാളപ്പെടുത്തി കൈക്കുഴിയും സൈഡും എല്ലാം അടയാളപ്പെടുത്തണം. തയ്യൽ തുമ്പ് ഒന്നോ ഒന്നരയോ വിട്ടിട്ട് വേണം വരച്ചെടുക്കാൻ. എന്നിട്ട് വീഡിയോയിൽ കാണുന്നത് പോലെ കട്ട് ചെയ്തെടുത്ത് കൈയും കട്ട് ചെയ്തെടുക്കണം. ഇതിന് ശേഷം ഇതിന് ലൈനിങ്ങും നമ്മൾ ഇടണം. ഇതിനായി ഞാൻ പഴയ മുണ്ടാണ് എടുത്തിരിക്കുന്നത്. അതിനുശേഷം സൈഡെല്ലാം നല്ലതുപോലെ തച്ച് കൈയും ജോയിൻ ചെയ്തെടുക്കണം. അടുത്തത് മോന്റെ ഷോർട്സ് ആണ് തയ്ക്കാൻ പോകുന്നത്. വീഡിയോ കാണുന്നത് പോലെ തുണി മടക്കി മുകളിൽ ഇതുപോലെ അളവ് തുണി വെക്കുക. മുകളിൽ എലാസ്റ്റിക് ഇടുന്നത് കാരണം കുറച്ച് തുണി വീഡിയോയിൽ കാണുന്നത് പോലെ എക്സ്ട്രാ ഇടണം. അതിനുശേഷം അതും ലൈനിങ് ഒക്കെ ഇട്ട് സൈഡൊക്കെ തച്ച് മുകൾ ഭാഗം വീഡിയോയിൽ കാണുന്നത് പോലെ കുറച്ച് സ്ഥലം വിട്ടിട്ട് വേണം തച്ചെടുക്കാൻ. എലാസ്റ്റിക് ഇതിലൂടെ കടത്തിയെടുത്ത് വേണം തച്ചെടുക്കാൻ. അടുത്തതായി ഉടുപ്പ് തയ്ക്കുന്നതിന് വീഡിയോയിൽ കാണുന്നത് പോലെ മടക്കി വെച്ച് തയ്യൽ തുമ്പുൾപ്പെടെ ഇതുപോലെ വരച്ചെടുക്കണം. എന്നിട്ട് അതിനെ നല്ലതുപോലെ തയ്ച്ച് കൈയൊക്കെ ജോയിൻ ചെയ്തെടുക്കണം. കുഞ്ഞിനുള്ളതായത് കാരണം ഞാൻ തയ്യൽ തുമ്പൊന്നും വരാത്ത വിധത്തിൽ ലൈനിങ് ഉള്ളിലാക്കിയാണ് തച്ചെടുത്തിരിക്കുന്നത്. അപ്പം കുഞ്ഞു കുട്ടികളുടെ ദേഹത്തൊന്നും അതിന്റെ തുമ്പൊന്നും വന്ന് തട്ടത്തില്ല. അങ്ങനെ നല്ലതുപോലെ സൈഡെല്ലാം തയ്ച്ച് എടുക്കണം. അപ്പോൾ നമുക്ക് അടിപൊളി ടോപ്പ് റെഡിയാവും.
Thanks for watching.